കർത്താവിൻ്റെ മഹത്വമേറിയ നാമം അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഇന്നും ദൈവവചനവുമായി നമുക്കൊരുമിച്ചായിരിക്കാൻ ദൈവം ഒരുക്കിയ നല്ല നിമിഷത്തിന് കർത്താവിന് നന്ദി പറയുന്നു. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം നമ്മെ സൂക്ഷിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന വലിയവനായ ദൈവത്തിൻ്റെ കരുതൽ അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിരന്തരമായി നമുക്ക് ലഭിക്കുന്ന കൂട്ടായ്മകൾ, ദൈവത്തിൻ്റെ വചനം ആത്മീയ ജീവിതത്തിന് അനുഗ്രഹമാകും, പ്രയോജനമാകും. പ്രാർത്ഥനയോടെ തിരുവചന ചിന്തയിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. നമ്മെ സ്നേഹിക്കുന്ന കർത്താവ്, നമ്മെ രക്ഷിച്ച കർത്താവ്, നമ്മെ വിടുവിച്ച കർത്താവ്, നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ തന്ന കർത്താവ്, നമ്മളെ വിലയ്ക്ക് വാങ്ങിയ കർത്താവ്, എല്ലാ കാലത്തും നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു ദൈവത്തിൻ്റെ പൈതൽ എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയിക്കുന്നവനാകണം. ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. നാം പലപ്പോഴും പലതിലും ആശ്രയിക്കുന്നവരെ കാണുന്നുണ്ട്. സമ്പത്തിൽ ആശ്രയിക്കുന്നു, കഴിവിൽ ആശ്രയിക്കുന്നു, പ്രശസ്തിയിൽ, പേരിൽ, കുടുംബമഹിമയിൽ, വിദ്യാഭ്യാസത്തിൽ, ജോലിയിൽ, ബന്ധങ്ങളിൽ, ലൗകികമായ പലതിലും ആശ്രയിക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് പലപ്പോഴും കാണുവാൻ കഴിയും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നത്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. നമ്മുടെ കരുത്ത് നമ്മുടെ ദൈവമാണ്, നമ്മുടെ ബലം നമ്മുടെ ദൈവമാണ്. അത് മാത്രമല്ല, എല്ലാ കാലത്തും നാം ആശ്രയിക്കുവാൻ കൊള്ളാകുന്ന ഒരു വ്യക്തി അതെ നമ്മുടെ കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ഇപ്രകാരമാണ് കാണുന്നത്. യിരെമ്യാ പ്രവാചക പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്ക് പലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നൊരു തലം അതല്ല. യഹോവ തന്നെ ആശ്രയമായിരിക്കണം. ഒത്തിരി സോഴ്സുകളിൽ ഒന്നല്ല നിന്റെ ദൈവം. ഒത്തിരി സാധ്യതകൾ കണ്ടിട്ട് അതിലൊരാളായിട്ടല്ല കർത്താവിനെ കാണേണ്ടത്. ഒത്തിരി വഴികളുടെ ഇടയ്ക്ക് ഒരാളല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം മാത്രം. അതാണ് നമ്മളിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. പലപ്പോഴും നാം മറ്റു പലതിനെയും, എന്തിന് പ്രതികൂലത്തിൻ്റെയും പ്രശ്നത്തിൻ്റെ നടുവിൽ മറ്റു പലതിനെയും നാം ആശ്രയിച്ചിട്ട് നാം ഉദ്ദേശിച്ച കാര്യങ്ങൾ, നാം ഉദ്ദേശിച്ച വിടുതൽ നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ നാം ഓടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലും.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇപ്രകാരം കാണുന്നു: നീ നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സുപരിചിതമായൊരു ചിന്തയാണ്. വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രഹാം എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, ആ വലിയ മനുഷ്യനെ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു ഇടപെടിയിലുണ്ടായി. ജാതീയ ആരാധനയ്ക്കകത്ത് നിന്ന് അബ്രഹാം പുറത്തു വരുമ്പോൾ ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലേക്ക് താൻ ചലിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം തന്നോട് ഏറ്റവും ഇമ്പോർട്ടൻ്റായി പ്രാധാന്യമായി ആവശ്യപ്പെടുന്നത്, നീ നിന്റെ ദേശത്തെ വിടണം. രണ്ട്, നീ നിന്റെ ചാർച്ചക്കാരെ വിടണം. നീ നിന്റെ പിതൃഭവനത്തെ വിടണം. അതെ, നിന്റെ ദേശത്തെ, നിന്റെ ചാർച്ചക്കാരെ, നിന്റെ പിതൃഭവനത്തെ നീ വിട്ടിട്ട് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശം, നിനക്കിഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് നിനക്ക് പോകാം എന്നല്ല ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ കാണിക്കും. അതെ, ഈ ദൈവത്തിൻ്റെ വചനം ഞാൻ പഠിക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞൊരു സന്ദേശം, അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കി ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ അബ്രഹാമിന് കൊടുക്കുക. ഞാൻ നിന്നെ വലിയ ജാതിയാക്കും, ഞാൻ നിന്റെ പേര് വലുതാക്കും, നിന്നിൽ കൂടെ സകല ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും, നീ ഒരു നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇങ്ങനെ ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദൂതുകളെ, വാഗ്ദത്തത്തിൻ്റെതായ അനവധി നിവർത്തികളെ ദൈവം അബ്രഹാമിന് കൈമാറുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, നീ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് വെച്ച് ഞാൻ നിനക്കിത് ചെയ്തു തരുമെന്നല്ല, ഞാൻ നിന്നെ ആക്കുന്ന സ്ഥലത്തേക്ക് നീ മാറിയാൽ അവിടെ വെച്ച് ഞാൻ നിന്നോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും ഞാൻ നിവർത്തിച്ചു തരും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തൻ്റെ ദേശത്തെ താൻ വിട്ടു, തൻ്റെ ചാർച്ചക്കാരെ, തൻ്റെ റിലേഷനുകളെ താൻ വിട്ടു, തൻ്റെ പിതാവിൻ്റെ പിതൃഭവനത്തെ താൻ വിട്ടു. ദൈവം തന്നെ കാണിപ്പാനിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ബൈബിൾ പറയുന്നു, എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെടുകയാണ്. അതെന്തിനാണ് പ്രിയപ്പെട്ടവരെ? അതെ, അത് ദൈവത്തിൽ ആശ്രയം വെക്കാൻ മാത്രമല്ല, യഹോവ തന്നെ ആശ്രയമായിരിക്കാനാ. നമുക്കൊത്തിരി ബന്ധങ്ങളും നമുക്കൊത്തിരി സ്നേഹിതരും നമുക്കൊത്തിരി റിലേഷനുകളും ഉള്ള സ്ഥലത്താണെങ്കിൽ ഒരു പ്രശ്നത്തിന് പ്രതികൂലത്തിന് നടുവിൽ നാം ആദ്യം ചെന്ന് ആശ്രയിക്കുന്നത് നമ്മുടെ ദൈവത്തെ ആയിരിക്കത്തില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരെ ആയിരിക്കും.
ഒരാവശ്യം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ എനിക്കുള്ള ഈ ആവശ്യത്തെ നടത്തിത്തരാൻ, ആ ആവശ്യത്തിനകത്തന്നെ തൃപ്തിയോടെ നിർത്താൻ കഴിവുള്ള ചില വ്യക്തിയുടെ പേരുകളും ആ വ്യക്തിയുടെ രൂപങ്ങളും വേഗം എൻ്റെ ഹൃദയത്തിലേക്ക് വരും. എൻ്റെ ചിന്ത വേഗം അവരിലേക്ക് തിരിയുകയും ദൈവത്തോട് ചോദിക്കാതെ ഞാൻ മനുഷ്യനിലേക്ക് ആശ്രയിക്കാൻ തയ്യാറാകും. എന്നാൽ ദൈവം പറയാ, നീ ആരെ അറിയാത്ത, നിന്നെ ആർക്കും അറിയാത്ത, നീ ഇതുവരെ കടന്നു പോകാത്ത, നീ ഇതുവരെ ചെന്നിട്ടില്ലാത്ത ഒരു പുതിയ സ്ഥലത്ത് ഞാൻ നിന്നെ ആക്കും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിന്റെ സമസ്ത മേഖലകളിലും നീ ആശ്രയിക്കേണ്ടത് എന്നെ ആയിരിക്കണം. അതെ, ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. അതെ, യേശു കർത്താവിനെ വായ്കൊണ്ട് ഏറ്റു പറഞ്ഞ് സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച വ്യക്തിയായിരിക്കാം. നിങ്ങൾ കർത്താവ് പറഞ്ഞ കൽപ്പന ജലത്തിൽ മുങ്ങി സ്നാനമേറ്റ വ്യക്തിയായിരിക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്നുണ്ട്. അടുത്തത്, യഹോവ തന്നെയാണോ നിങ്ങളുടെ ആശ്രയം? അതോ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ, മറ്റുള്ള ആരാധനാപാത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയാണോ നിങ്ങളുടെ കർത്താവ്? അതോ നിങ്ങളുടെ ആശ്രയം ദൈവത്തിൽ തന്നെയാണോ? അതുകൊണ്ട് കർത്താവ്, നിങ്ങൾ എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയിക്കണം. അതുകൊണ്ട് കഷ്ടകാലത്ത് അവൻ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത തുണ. അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ ക്ഷാമം കൂടാതെ ഇസഹാക്കിൻ്റെ കാലത്ത് ഒരു ക്ഷാമമുണ്ടായി. അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ ക്ഷാമത്തിൽ അവൻ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ യഹോവയായ ദൈവം ഇസഹാക്കിനോട് പറഞ്ഞു, നീ പോകരുത്, നീ ആയിരിക്കുന്ന ഈ ദേശത്ത് നിൽക്കണം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതെ, സ്ഥലമല്ല വിഷയം, സാഹചര്യമല്ല വിഷയം, പ്രതികൂലമല്ല വിഷയം, നീ ആശ്രയിക്കുന്ന ദൈവത്തിലാണെങ്കിൽ, അതെ, യഹോവ തന്നെയാണ് നിന്റെ ആശ്രയമെങ്കിൽ ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാത്ത നിന്റെ ജീവിതത്തിലെ ചില വിഷയത്തിൻ്റെ അകത്തും നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരും. അതെ, ബൈബിൾ പറയുന്നു, ഇസഹാക്ക് ആ ആണ്ടിൽ ദൈവം തന്നെ ആക്കിയ, ദൈവം തന്നോട് നിൽക്കാൻ പറഞ്ഞ, ദൈവം തന്നെ നിർത്തിയ ദേശത്ത് നിന്ന് താൻ ഇതുവരെ ചെയ്തു വരാത്തൊരു പ്രവൃത്തി വിത താൻ വിതച്ചു. ബൈബിൾ പറയുന്നു, ആ ആണ്ടിൽ അവന് നൂറ് മേനി ഫലം. എന്താ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയുന്നത്? യഹോവ തന്നെയാണോ നിന്റെ ആശ്രയം എങ്കിൽ നീ എങ്ങും ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഇന്നുവരെ നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ, മാനുഷികമായി നമുക്കൊത്തിരി ലിമിറ്റേഷനുണ്ട്, പരിമിതികളുണ്ട്. നാം പലപ്പോഴും ചിന്താകുലങ്ങളുടെ അകത്താകുമ്പോൾ മാനുഷികമായ തോന്നലുകൾ കൊണ്ട് പലരെയും നമ്മൾ ആശ്രയിക്കും. എന്നാൽ ഇതുവരെ ഉറപ്പോടെ കർത്താവിൽ മാത്രം ആശ്രയിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഈ സന്ദേശത്തിൽ കൂടെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുക മാത്രമല്ല, യഹോവ തന്നെ ആശ്രയമായി മാറ്റി.
നിങ്ങളൊരു മാന്യനായി, നിങ്ങളൊരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി, നിങ്ങളൊരു ഭാഗ്യശാലിയായി മാറാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ, യേശു കർത്താവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളൊരു അനുഗ്രഹമാകട്ടെ. God bless you. Amen.